ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Anto ആ വീടിന്റെ വാതിൽക്കൽ നിന്ന് കൈകാട്ടി വിളിച്ചു. അപ്പോഴേക്കും കവറിൽ നിന്നൊരു ഉടുപ്പും ധരിച്ച് ഡേവിഡിനൊപ്പം സാം പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എന്നെ തന്നെയാണ് വിളിക്കുന്നത്? ആ വേദനയിലും സാം കുസൃതിയോടെ ഡേവിഡിനെ നോക്കി. നിന്നാവും വിളിക്കാൻ പോകുന്നേ ഉള്ളൂ മോനെ, സാഹചര്യം ഇതായതുകൊണ്ടാ. ഡേവിഡ് സാമിനെ ഭീഷണിപ്പെടുത്തി. സാം ചിരിച്ച് അകത്തേക്ക് കയറാൻ നേരം സാം ആൻഡോയെ നോക്കി. ആൻഡോ മുഖം വെട്ടി തിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. വാ പുച്ഛം. സാം പുഞ്ചിരിച്ചുകൊണ്ട് പിറുപിറുത്തു. പിന്നെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ആൻഡോയും ഒപ്പം തന്നെ നിന്നു. മുറിവ് പരിശോധിച്ചിട്ട് ഡോക്ടർ നോക്കി. എത്ര നാളായി ഇത് സംഭവിച്ചിട്ട്? ആ നിമിഷം ആൻഡോയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. 3 ദിവസം. സാം പിറുപിറുത്തു. വേണ്ടത്ര പരിരക്ഷയൊന്നും കൊടുത്തിട്ടില്ല. മുറിവ് പഴുത്തു തുടങ്ങി. ഇതൊക്കെ നിസ്സാര കാര്യമാണെന്നാണ് കരുതിയിരിക്കുന്നത്? ശാസന കലർന്ന സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഡോക്ടർ മുറിവ് ഡ്രസ് ചെയ്തു തുടങ്ങിയതോടെ സാം വിവരമറിഞ്ഞു തുടങ്ങി. അസഹനീയമായ വേദന കൊണ്ട് അവൻ പുളയുന്ന കാണാൻ പറ്റാതെ ഡേവി മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൻഡോ ഒരു കസേര വലിച്ച് അവന്റെ മുമ്പിൽ തന്നെ ഇരുന്നു. അതോടെ പുറവും അകവും ഒരുപോലെ അസ്വസ്ഥമായി സാമിന്. നൂലിഴകൾ വലിയുകയും പൊട്ടിമാറുകയും ചെയ്തപ്പോൾ അറിയാതെ അവൻ ഞെരുങ്ങി. അമ്മാ! പുറത്ത് പഴുത്തു തുടങ്ങിയ മുറിവിൽ ഡോക്ടർ അമർത്തിയപ്പോൾ ജീവൻ പോയതുപോൽ അവൻ കസേരയിൽ അമർത്തി പിടിച്ചു. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. മുറിവിലൂടെ കത്രികയും സൂചി അവരുടെ ധർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ നിയന്ത്രണം വിട്ടൊരു കുഞ്ഞിനെ പോലെ അവൻ നിലവിളിച്ചു. അപ്രതീക്ഷിതമായിരുന്നു ആൻഡോക്കും ആ കാഴ്ച. സാമിന്റെ കയ്യിൽ മുറുകെ പിടിക്കുമ്പോൾ തന്നിലേക്കും ആ വേദന പടരും പോലെ തോന്നി അവന്. കരയിലേടാ, കഴിഞ്ഞു കഴിഞ്ഞു. പിറുപിറുത്തുകൊണ്ട് അവന്റെ വിരലുകൾ ഒഴിയുമ്പോൾ തന്റെ കവിളിലേക്ക് പടർന്നിറങ്ങിയ കണ്ണുനീരിനെ പൂർണ്ണമായും മറന്നുപോയിരുന്ന ആൻഡോയും ഇടറിയ സ്വരത്തോടെ തന്നെ ആശ്വസിപ്പിക്കുന്നവനെ കാണുമ്പോൾ തന്റെ വേദനകൾ ഇല്ലാതാവും പോലെ തോന്നി സാമിനും. ഏറെ നേരത്തെ നരകവേദനക്കൊടുവിൽ ആശ്വാസത്തോടെ തന്റെ കയ്യിൽ മുഖം അമർത്തിയിരിക്കുന്നവനെ നോക്കി. പിന്നെ ടേബിളിന്റെ മുകളിൽ കിടന്ന അവന്റെ ഷർട്ട് തോളിലേക്കിട്ട് അവനെ തട്ടിയുണർത്തി. തൽക്കാലം വേദന ശമിക്കാൻ മരുന്ന് അപ്പോൾ തന്നെ ഡോക്ടർ നൽകി. മരുന്നുകൾ കഴിക്കേണ്ട വിധവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ രണ്ടാളെയും പറഞ്ഞു മനസ്സിലാക്കി. അവിടെ നിന്ന് അവശതയോടെ ആൻഡോയുടെ തോളിൽ തൂങ്ങി ഇറങ്ങി വരുന്നവനെ കണ്ട് ഡേവിഡ് കണ്ണു തുടച്ചു. അസഹനീയമായ അവന്റെ കരച്ചിലോർത്തപ്പോൾ തന്റെ മനസ്സ് അസ്വസ്ഥമാകുന്ന ഡേവി അറിഞ്ഞു. കയറ്, എന്നിട്ട് സീറ്റിൽ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങിക്കോ. പിന്നിലെ ഡോർ തുറന്നു കൊടുത്ത് അവനകത്തേക്ക് കയറാൻ സഹായിച്ചുകൊണ്ട് ആർദ്രമായി ആൻഡോ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് സാം അകത്തേക്ക് കടന്നു. മരുന്നിന്റെ വീര്യത്തിൽ അവന്റെ കണ്ണുകൾ അടഞ്ഞടഞ്ഞു വന്നു. ഡേവി, ഇവൻ ആലക്കിലേക്ക് കൊണ്ടുപോകുന്ന ബുദ്ധിയല്ല. നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. ഭക്ഷണത്തിനും മരുന്നിനും അവന്റെ മുറിവിലൊക്കെ പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അവനെ തനിച്ചാക്കാനും പറ്റൂല. ആനി എന്തായാലും അവിടെ അമ്മമാരുടെ സംരക്ഷണത്തിലാണല്ലോ. ഞാൻ തൽക്കാലം അവൻ്റെ ഒപ്പം നിൽക്കാം. ആൻഡോ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് പിറുപിറുത്തു.
ഞാനും കൂടി അവിടെ നിൽക്കാടാ. ഡേവി പറഞ്ഞിട്ട് ആൻഡോ അവനെ നോക്കി കണ്ണുരുട്ടി. ഡാ ഡേവി, സത്യത്തിൽ എന്തായി കാണിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കുടുംബം വേണ്ടേ? അവൾക്ക് നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാവില്ലേ? നീ അവളുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ച് വേണം ഇനി ഓരോന്നും ചെയ്യാൻ. അല്ലാതെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പിന്നാലെ നടന്നാൽ പോരാ. എന്നാൽ നീ അങ്ങോട്ട് താമസ ആൾക്കാരെ മാറണ്ട, ഞാൻ സമ്മതിക്കില്ല. ആൻഡോ തീർത്ത് പറഞ്ഞോടെ ഡേവി അവനെ തുറിച്ചു നോക്കി. ആ, നീ എന്നെങ്കിലും കാണിക്ക്, ഞാൻ വരുന്നില്ല. ചുണ്ടുകൊട്ടിക്കൊണ്ട് ഡേവി വണ്ടിയുടെ വേഗത കൂട്ടി. എന്തായാലും ഇവനെയും കൂട്ടി വീട്ടിലേക്ക് പോയിട്ട് ആനിയോടും നാൻസിയോടും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. പിന്നെ ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അടുക്കളയിലേക്ക് സാധനങ്ങൾക്ക് വാങ്ങണ്ടേ? പിന്നെ താമസമില്ലാതെ കിടന്ന വീടല്ലേ, ഒന്ന് തൂത്ത് തുടച്ചെടുക്കണം. ആൻഡോ പറഞ്ഞതിനൊപ്പം മറുപടി പറയാൻ ഡേവിഡ് മുഖം വീർപ്പിച്ചിരുന്നു. നിന്റെ ചെവി പൊട്ടിയോടാ, ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ഡേവിഡ് വീണ്ടും ആൻഡോയെ തുറിച്ചു നോക്കി. ഓ, നിനക്കിരുന്നിട്ട് പറ്റുന്നില്ലല്ലയോ? ഞാനെന്നാ രാവിലെ അങ്ങോട്ടേക്ക് വരാം, രാത്രി ആലക്കലെടുക്കാം പോരെ? ഡേവിഡ് പറഞ്ഞ മറുപടി കേട്ട് ആൻഡോ അവനെ സൂക്ഷിച്ചു നോക്കി. അതിനെ പറ്റിയാണോടാ ഞാൻ നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്? ഡേവിഡ് മുഖം തിരിച്ചു. ആ, നീ പറഞ്ഞ പോലെ ആനിയും നാൻസിയും കണ്ട് വിവരം പറഞ്ഞ് വീട്ടിലേക്ക് പോവാം. ആൻഡോ ഒന്ന് മൂളി. വൈകുന്നേരം ഒരു കുടുംബയോഗമുണ്ട്, അവിടെ എന്തായാലും പോവാതെ പറ്റില്ല. ഇവിടുത്തെ വിശേഷമെല്ലാം അറിഞ്ഞപ്പോൾ ശക്തിക്ക് ഇങ്ങോട്ട് വരണമെന്നാ. അങ്ങനെ വന്നാൽ അവന് നിങ്ങളൊപ്പം വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അതാണല്ലോ നമ്മുടെ തട്ടകം. ഡേവിഡ് പറഞ്ഞു കേട്ട് ആൻഡോ മൂളി. അലോഷിയുടെ കാര്യം ഞാൻ നാൻസിയോട് പറഞ്ഞായിരുന്നു. പ്രതീക്ഷിക്കാത്ത എന്തോ കേട്ട പോലെ ഡേവിഡ് ആൻഡോയെ നോക്കി. അവളെന്ന് പറഞ്ഞു? ഡേവിയുടെ ചോദ്യത്തിന് ആൻഡോ പുഞ്ചിരിച്ചു. പാപത്തിന്റെ ശമ്പളം മരണമാണെന്നും അലോഷിക്ക് എന്ത് സംഭവിച്ചാലും അതവന്റെ പ്രവൃത്തിയുടെ ഫലമാണെന്നും അതിൽ അത്ഭുതപ്പെടാനില്ലെന്നും പിന്നെ അവിടെ കെട്ടിയവനെ പറ്റിയും കുറച്ച് പുകഴ്ത്തി പറഞ്ഞു. ആൻഡോ വലിയ താല്പര്യമില്ലാത്ത പോലെ അവസാന വാചകം പറഞ്ഞു നിർത്തി. എന്നെ പറ്റിയോ? എന്നെ പറ്റി അവളെന്ത് പറഞ്ഞു? അവന്റെ ഞെട്ടലും ചോദ്യം കേട്ട് ഉള്ളിൽ ചിരിച്ചു ആൻഡോ. നീ എന്താ അവിടെ അടുത്തേക്ക് തന്നെയല്ലേ പോകുന്നത്? എന്നോട് പറഞ്ഞൊക്കെ അവൾ നിന്നോട് പറയായിരിക്കും. ആൻഡോ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. അവള് പറഞ്ഞില്ലെങ്കിലോ? ഡേവി ആൻഡോയെ അരിശത്തോടെ നോക്കി. അങ്ങനെ പറഞ്ഞില്ലേ അതങ്ങ് സഹിച്ചോണം, അത്ര തന്നെ. പുച്ഛമൊട്ടും കുറക്കാതെ ആൻഡോയും മറുപടി പറഞ്ഞു. നീ പറയണ്ട, സൂക്ഷിച്ചു വെച്ചോ, അവളോട് ഞാൻ തന്നെ ചോദിച്ചോളാം. ഡേവി പറഞ്ഞു കേട്ട് ആൻഡോ ഉള്ളാലെ ചിരിച്ചു. അത് തന്നെയാണ് തനിക്കും വേണ്ടത്. പരസ്പരം ഒരാൾ മറ്റൊരാളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നറിയാതെ അവരൊരിക്കലും ഒരുമിക്കില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. എന്താ ആലോചിക്കുന്നത്? ഡേവി സംശയത്തോടെ ചോദിച്ചു. ആൻഡോ കണ്ണടച്ചിരിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാഞ്ഞു. ആലക്കൽ മുറ്റത്തേക്ക് വണ്ടി കയറ്റി നിർത്തിയ ശേഷം ഡേവി ചുറ്റുമും നോക്കി. പുറത്തെങ്ങും ആരെയും കാണാനില്ല. വണ്ടിയുടെ ഗ്ലാസ് കയറ്റിയിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. അകത്തേക്ക് കയറിയപ്പോഴും ആരെയും കണ്ടില്ല. ഉള്ളിൽ നിന്ന് ആനി പ്രയാസപ്പെട്ട് ഇറങ്ങി വന്നു. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ആൻഡോ അവൾക്ക് അരികിലേക്ക് ചെന്നു. എന്താ വെച്ചേ, ഇവിടെ എല്ലാവരും എന്തി? എത്ര തവണ ഞാൻ വിളിച്ചു രണ്ടാളെയും, എവിടെയായിരുന്നു? അതിന് മറുപടി അറിയാതെ ആൻഡോ അവളുടെ കൈ പിടിച്ചു. എന്താ വെച്ചേ? അവളുടെ രൂപത്തിലും ഭാവത്തിലും കണ്ട മാറ്റം നല്ലതിനല്ലെന്ന് ആൻഡോയുടെ ഹൃദയം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അന്നമ്മച്ചിക്ക് എന്തോ വയ്യായികയാണെന്ന് പറഞ്ഞ് ആന്റണി അച്ചായൻ വിളിച്ചു. ഇവിടെ അന്നേരം ആരുമില്ലായിരുന്നു. നാൻസി കരഞ്ഞ് ബഹളാക്കിയപ്പോൾ റോബി വന്ന് അമ്മമാരെയും കൂട്ടി നാൻസി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അത് പറയാനാ ഞാൻ വിളിച്ച്.
ഡേവിഡ് ഫോൺ എടുത്ത് റോബിന്റെ നമ്പർ ഡയൽ ചെയ്തു. മറുവശത്ത് ഒറ്റ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഇച്ചായ. റോബിൻ ശബ്ദം താഴ്ത്തി വിളിച്ചപ്പോൾ ഡേവിഡ് മൂളി. പിന്നീട് അവൻ എന്തെങ്കിലും പറയും മുമ്പ് നാൻസിയുടെ കരച്ചിൽ ഡേവിഡ് തിരിച്ചറിഞ്ഞു. റോബിനെ വിളിച്ച് കുറച്ച് കുഴപ്പമാന്ന് തോന്നുന്നു. ആനി അധികം വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഡേവിഡ് മുറ്റത്തേക്ക് ഇറങ്ങി. ജെസ്സിയും അപ്പോഴേക്കും ഉമ്മറത്തേക്ക് ഇറങ്ങിയിരുന്നു. റോബിച്ചൻ വിളിച്ചിരുന്നു, മാതാ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. ഉള്ളിലേക്കൊന്ന് പാളി നോക്കിയിട്ട് ജെസ്സി തുടർന്നു. വെന്റിലേറ്ററില, ഇച്ചായമാരെ കൂടി ചെന്നിട്ട് വേണം അത് മാറ്റാൻ. ആനിയെ തൽക്കാലം ഒന്ന് അറിയിക്കേണ്ടെന്നാ പറഞ്ഞ്. ജെസ്സി വിഷാദം നിറഞ്ഞ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഡേവിഡ് ഒന്ന് മൂളി. പിന്നെ താക്കോൽ ആൻഡോക്ക് കൈമാറിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആനിക്കോച്ചേ, നീ മനസ്സ് വിഷമിപ്പിക്കരുത്. ആൻഡോ ആനിയുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തു. അമ്മച്ചി മരിച്ച ദിവസം ഓർമ്മ വരുന്ന ഇച്ചായ, അന്ന് ഇതുപോലെ അസ്വസ്ഥായിരുന്നു ഞാൻ. നിങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോൾ കേട്ടത് ശുഭകരമായിട്ടുള്ളൊരു വാർത്തയില്ലെന്ന് മനസ്സിലായി. അനമ്മച്ചിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. ഒക്കെ സഹിക്കാൻ ആൻസി കർത്താവ് കരുത്തു കൊടുക്കട്ടെ. നിങ്ങൾ പേടിക്കണ്ട, എത്ര പ്രിയപ്പെട്ടവരായിരുന്നാലും മരണം അംഗീകരിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ആനി ആൻഡോയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇച്ചായ, അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് അമ്മച്ചിയൊന്ന് കാണണം, അതിനെന്നെ കൊണ്ടുപോകണം കേട്ടോ. ശാന്തമായിരുന്ന അവളുടെ മുഖവും വാക്കുകളും ആൻഡോ തലയാട്ടി. പിന്നെ അവളെ നോക്കിയിട്ട് ഡേവിഡിന് പിന്നാലെ മുറ്റത്തേക്ക് ഇറങ്ങി. ഈ ചേച്ചി, ഡോക്ടർ എന്താ പറഞ്ഞേ? നാൻസി മേഴ്സിയുടെ കൈ പിടിച്ചു. ഈ ചേച്ചി പറയുന്ന മോള് മനസ്സിലാക്കണം. വെന്റിലേറ്ററിൽ ഇനി അധികം തുടരാൻ പറ്റില്ല. ബഹളം വെച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മുടെ ദുഃഖം നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. മേഴ്സി നിർവികാരിയായി പറഞ്ഞു. നാൻസിക്ക് ചങ്ക് പൊട്ടുപോലെ തോന്നി. താങ്ങാനിനി അപ്പുറം അമ്മയുമില്ല, ചായാനൊരു തോളും ഇനിയില്ല. മേഴ്സി കരയുന്ന കണ്ട് കുഞ്ഞിനവിടെ കണ്ണു തുറക്കുന്ന കണ്ട് നാൻസി കണ്ണുകൾ അടച്ചു. ഇടനാഴിയിലൂടെ ആരൊക്കെയോ ഓടി വരും പോലെ. നാൻസി പണിപ്പെട്ട് കണ്ണുകൾ തുറന്നു. കണ്ണുനീർ നിറഞ്ഞിരുന്ന മിഴിയിൽ കാഴ്ച അവ്യക്തമായിരുന്നു. മിഴികൾ അമർത്തി തുടച്ചു നോക്കിയപ്പോൾ മുന്നിൽ സാമിനെ കണ്ട് അവളൊന്ന് അമ്പരന്നു. പിന്നാലെ ആൻഡോയും എത്തി. അവർക്ക് നാൻസിയെ നോക്കിയിട്ട് ആന്റണിയുടെ അരികിലേക്ക് നടന്നു. നാൻസി ഇരുകൈയിലും തലതാങ്ങി കുനിഞ്ഞ് അവളുടെ കണ്ണുനീർ തറയിൽ വീണ് ചിതറിപ്പടർന്നു. ഏതാനും സമയത്തിനുള്ളിൽ വെന്റിലേറ്റർ നീക്കം ചെയ്യുമെന്നും അമ്മച്ചി ഒരു തണുത്ത ശരീരം മാത്രമായി മാറുമെന്നും ഓർത്തപ്പോൾ ശ്വാസം മുട്ടും പോലെ തോന്നി അവൾക്ക്. ആരോ തനിക്ക് മുമ്പിൽ വന്ന് നിന്ന പോലെ തോന്നിയപ്പോൾ അവൾ കരച്ചിലമർത്തി. തോന്നലല്ല, സത്യമാണ്. തന്റെ നെറുകയിൽ ആരോ തലോടുന്നുണ്ട്. അവൾ പതിയെ മുഖമുയർത്തി. കൊച്ചേ. ഡേവിയുടെ സ്വരം കേട്ടതും ഒന്ന് ഉറക്കെ ഏങ്ങലടിച്ചു നാൻസി. പിന്നെ ഒന്നും പറയാൻ വയ്യാതെ അവന്റെ വയറ്റിൽ മുഖമമർത്തി ഉറക്കെ കരഞ്ഞു. അത്രത്തോളം സങ്കടം അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നോ എന്ന് ചുറ്റുമുള്ളവർ പകച്ചുപോകും വിധമായിരുന്നു ആ കരച്ചിൽ. ഒന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ച് പുറത്തു തലോടിക്കൊണ്ട് ഡേവി ആൻഡോയെ നോക്കി. ആന്റണിയും ആൻഡോയും അകത്തേക്ക് കയറി. നാൻസിയുടെ കരച്ചിൽ ശമിക്കും വരെയും. കരയാതെ കൊച്ചേ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അതോർത്ത് ഭയന്ന പോലെ നാൻസിയുടെ പിടുത്തം മുറുകിയത് ഡേവിഡ് അറിഞ്ഞു. അമ്മച്ചിയില്ലാത്ത വീട്ടിൽ എനിക്ക് പോവേണ്ട ഡേവിച്ച, എനിക്ക് പറ്റത്തില്ല അവിടെ. എനിക്കത് ഓർത്തു നോക്കും പോലും ശ്വാസം മുട്ടുന്നു. നാൻസി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ വാശി പിടിച്ചു. നമുക്ക് അമ്മച്ചിയൊന്ന് കയറി കാണാം. ഞാൻ കണ്ടില്ല, ആ കിടപ്പ് കാണാൻ വയ്യ.
പക്ഷേ ഡേവിസും കൂടി വാ, നമുക്കൊന്ന് കാണാം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി ആന്റോയും ആന്റണിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. രണ്ടാളുടെയും കണ്ണുകൾ കലങ്ങിയിരുന്നു. എല്ലാം കഴിഞ്ഞല്ലേ? നാൻസി പിറുപിറുത്തപ്പോൾ ഡേവിഡ് അവളെ മുറുകെ പിടിച്ചു. അപ്പൻ മരിച്ചപ്പോൾ കണ്ടതാണ് അവളുടെ പ്രകൃതം. അതിനേക്കാൾ ഒട്ടും കുറവാവില്ല ഈ സങ്കടമെന്നറിയാം. അതുകൊണ്ട് തന്നെ അവളിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിച്ചു അവൻ. മേഴ്സി മാനസികമായി കുറച്ചുകൂടി ശക്തിയാണ്. എല്ലാം അംഗീകരിച്ച മട്ടിൽ വളരെ ശാന്തമായിട്ടാണ് അവളുടെ പെരുമാറ്റം. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാം, മോർച്ചറിയിലേക്ക് മാറ്റും മുമ്പ്. ആന്റണി ആലക്കൽ നിന്ന് വന്നവരോടായി പറഞ്ഞു. പോവാൻ ഡേവിച്ച, കണ്ടിട്ട് വരാം. എന്നിട്ട് ഇതുവരെയും കണ്ടില്ല. എല്ലാം ഓക്കെയാണ്. അപകടനില കഴിഞ്ഞെന്നൊക്കെ ഡോക്ടർ പറഞ്ഞായിരുന്നു. ഞാനതാ കാത്തുന്ന്. ഇനിയിപ്പോൾ കാണാം, വാ. നാൻസി ഡേവിയുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് എഴുന്നേറ്റു. ആന്റണി വേഗം അവർക്കരികിലേക്ക് ചെന്നു. ഡേവി, ഇപ്പൊ കാണണ്ട, നിങ്ങൾ ഇവിടെ കൊണ്ട് വീട്ടിലേക്ക് പോക്കോ. ഇവിടെ ഞാനും ആന്റണിയും ഉണ്ടല്ലോ, ബാക്കിയെല്ലാവരും വീട്ടിലേക്ക് പോക്കോട്ടെ. ആന്റണി പറഞ്ഞു കേട്ട് നാൻസി ഡേവിയെ ദയനീയമായി നോക്കി. എനിക്കൊന്ന് കാണണം. ആന്റോ ഡേവിഡിനെ നോക്കി. ഞാൻ അമ്മച്ചി ഇവളെ കാണിച്ചിട്ട് വരാം. ആന്റോ തലയാട്ടി. വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടർ നാൻസിയെ നോക്കി. മകളാണ്, ഒന്ന് കാണിക്കണം. ഡേവിഡ് പറഞ്ഞപ്പോൾ ജീവനക്കാർ മാറി നിന്നു. ഉറങ്ങും പോലെ ശാന്തമായിരുന്നു അന്നമ്മയുടെ മുഖം. ചുണ്ടിലൊരു പുഞ്ചിരിയുമായാതെ നിൽക്കും പോലെ തോന്നി ഡേവിഡിന്. പ്രതീക്ഷിച്ച പോലെ വലിയ കരച്ചിലൊന്നും നാൻസിയുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. അമ്മച്ചിയുടെ നെറ്റിയിൽ കൈയമർത്തി കുറച്ചു നേരം അവൾ നിന്നു. പൊക്കോ കേട്ടോ, എനിക്ക് സങ്കടമില്ല. അപ്പച്ചൻ്റെ അടുത്തേക്കല്ലേ പോകുന്നു. രണ്ടാളും സ്വർഗത്തിൽ ഒരുമിക്കുന്നു. ഞാൻ വിശ്വസിക്കാം കേട്ടോ. അവൾ പിറുപിറുത്തു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഉടൽ വിറക്കുന്നതിനപ്പുറം ഒരു നേരത്തെ നിലവിളി പോലും അവളിൽ നിന്ന് ഉയർന്നില്ല. എന്നാൽ കണ്ണുകൾ നിലക്കാതെ പ്രവഹിച്ച് കടൽ പോലെ കവിളിൽ പടർന്ന് നനഞ്ഞിറങ്ങി. കുറച്ചു നേരത്തിനുള്ളിൽ പോവാമെന്ന് പറഞ്ഞ് ആദ്യം പിന്തിരിഞ്ഞു നടന്ന അവൾ തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലത്തേക്ക് അടക്കം നിശ്ചയിച്ചതിനാൽ എല്ലാവരും കൈതക്കലേക്ക് മടങ്ങി. മൊബൈൽ മോർച്ചറിയിൽ വീട്ടിൽ തന്നെ വെക്കാമെന്ന് ആലോചിച്ചുവെങ്കിലും നാൻസിയുടെ കാര്യോർത്തപ്പോൾ ഡേവി ആ നിർദ്ദേശം തള്ളി. രാത്രി എല്ലാവരും മയക്കത്തിലായിരുന്ന നേരം നാൻസി ഞെട്ടിയുണർന്നു. കണ്ണുകൾ ഇരുട്ടിനോടും മനസ്സ് പ്രിയപ്പെട്ടവളുടെ മരണത്തോടും പൊരുത്തപ്പെട്ട നിമിഷം അവൾ ഉറക്കെ കരഞ്ഞു. പെട്ടെന്ന് മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. ഇരു കൈകൾക്കുള്ളിൽ താൻ പൊതിഞ്ഞു പിടിക്കപ്പെടുന്നത് അവൾ അറിഞ്ഞു. അപ്പോഴാണ് ഉറങ്ങാതെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാവലിരിക്കാൻ ഡേവിഡെന്ന് അവൾക്ക് മനസ്സിലായത്. സാരല്ലോ വച്ചേ, എക്കാലം എല്ലാവരും ഒപ്പം ഉണ്ടാവില്ലെന്ന് നീ തന്നെയല്ലേ പറയാറ്. സമാധാനപ്പെടു. അവന്റെ ആശ്വാസവാക്കുകൾക്ക് മൂളി മൂളി അവൾ പതിയെ വീണ്ടും മയക്കത്തിലേക്ക് വഴുതി വീണു. പുലർച്ചെ തന്നെ അന്നമ്മയുടെ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ശക്തിയും വന്നിരുന്നു. ഏകദേശം 11 മണിയോടെ പള്ളിക്കല്ലറയിൽ അന്നമ്മ നിത്യനിദ്ര പൂകി. ചടങ്ങുകൾ അവസാനിച്ചപ്പോൾ ബന്ധുക്കൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. രാത്രി 2 ദിവസത്തെ അലച്ചിലിനൊടുവിൽ എല്ലാവരും ഉറക്കം പിടിച്ചിരുന്നു. ഉറക്കത്തിലും കരഞ്ഞുകൊണ്ട് പിച്ചുമ്പേയും പറഞ്ഞ് തന്റെ ഉറക്കം കളയുന്നവളെ നോക്കി ഡേവിഡ് ഭിത്തിയിൽ ചാരിയിരുന്നു. ഡേവിച്ച. അവളിൽ നിന്നും തന്റെ പേര് കേട്ടപ്പോൾ അവൻ കൗതുകത്തോടെ കാതോർത്തു. പിന്നെ മറുപടി പോലൊന്ന് മൂളി. അവ്യക്തമായ എന്തോന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ അവനിലേക്ക് ചേർന്ന് കിടന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. നാൻസിയുടെ ജീവിതം സാധാരണഗതിയിലാവാൻ ജീനുവും കുഞ്ഞിപ്പെണ്ണും ഒരുപാട് സഹായിച്ചു. ആനി അമ്മയെ ശല്യം ചെയ്യരുതെന്ന് അമ്മയുടെ നിർദ്ദേശം കിട്ടിയ ശേഷം ജീനു പൂർണ്ണമായും തന്റെ കർമ്മമേഖല നാൻസിയിലേക്ക് മാറ്റി.
അവർക്കൊപ്പം ഒരുപാട് സങ്കടങ്ങൾ നാൻസി മറന്നു. എല്ലാവരുടെയും നിർബന്ധപ്രകാരം ജെസ്സി മുടങ്ങിയ വക്കീൽ പഠനം പുനരാരംഭിച്ചു. അതോടെ നാൻസി കുഞ്ഞിനെ പൂർണ്ണമായി ഏറ്റെടുത്തു. ചിലപ്പോഴൊക്കെ കുഞ്ഞ് തന്നെ നെഞ്ചിൽ പരതുമ്പോൾ ഉടലാകെ വിറക്കും പോലെ തോന്നി അവൾക്ക്. ചെക്കപ്പിന് പോയ ആനിയോട് ഡോക്ടർ 8-ാം മാസത്തിന് തുടക്കം മുതൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമെന്ന് ആവശ്യപ്പെട്ട കാര്യം ചർച്ച ചെയ്യുകയായിരുന്നു ഹാളിൽ. അതിനിടയിൽ കുഞ്ഞിപ്പെണ്ണ് കരയുന്ന കേട്ടാണ് ഡേവിഡ് അവളെടുത്ത് ഹാളിൽ കൊണ്ടുവന്ന്. നാൻസി കുളിക്കുമോ അമ്മച്ചി, കുഞ്ഞിനൊന്ന് പിടിക്ക്. ഡേവി കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുക്കാൻ ശ്രമിച്ചു. എന്നാൽ കൈതട്ടി മാറ്റി ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ട് ഉറക്കെ കരയുന്നവളെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ആരൊക്കെ സമാധാനിപ്പിച്ചിട്ടും കുതിരി ഉറക്കെ കരയുന്നവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ എല്ലാവരും കുഴങ്ങി. കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ട് ഡേവിഡിന്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ നാൻസി വിളിക്കാം. അവൻ റൂമിലേക്ക് പോയി. കതകിൽ തട്ടും മുമ്പേ ബാത്റൂമിന്റെ വാതിൽ തുറന്നു. ഈറനൊലിച്ചിറങ്ങുന്ന മുടി തിരക്കിയിട്ട് തോർത്തിക്കൊണ്ട് ചാടിയിറങ്ങി തോർത്ത് ബക്കറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് മുടി വാരിക്കെട്ടി കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെക്കുന്നവളെ കൗതുകത്തോടെ നോക്കി നിന്നു ഡേവിഡ്. അതിനേക്കാൾ അത്ഭുതം ചീവീടിനെ പോലെ ചെകിട് തുളക്കുന്ന കരച്ചിൽ വെറും മൂളലായി മാറിയതായിരുന്നു. കണ്ണീരുണങ്ങിയ കവിൾ തന്നെ നനവുള്ള കൈവിരൽ കൊണ്ട് അരുമയായി തുടച്ചുകൊണ്ട് കുഞ്ഞിയുടെ സങ്കടവും പരാതിയും പരിഭവവും അന്വേഷിച്ച് മനസ്സിലാക്കുന്നവൾ അമ്മയല്ലെന്ന് ആരു പറയും. നീ ചോറ് കഴിക്കുന്നില്ലേ കൊച്ചേ? അവളവിടെ കിടത്തിയിട്ട് വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. ത്രേസ്യാമ്മ വാതിൽക്കൽ വന്ന് പറഞ്ഞപ്പോൾ ഡേവി വാതിൽ നോക്കി. 3 മണിയാവുന്നു. താഴേക്ക് കിടത്താൻ തുടങ്ങിയവേ ചിണുങ്ങൽ തുടങ്ങിയവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയവളെ അനുഗമിച്ചു അവനും. ഊൺമേശയിൽ കുഞ്ഞിപ്പെണ്ണിനെ ഇരുത്തി അവൾ നിന്നൊപ്പം ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ നാൻസി ഡേവിഡിനെ നോക്കി. ഇച്ചായൻ കഴിച്ചില്ലേ? ഡേവി പുഞ്ചിരിച്ചുകൊണ്ട് കഴിച്ചും തലയാട്ടി. നീ ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം. നാൻസി പരിഭ്രമത്തോടെ പ്ലേറ്റിൽ പിടിമുറുക്കിക്കൊണ്ട് ഹാളിലേക്ക് നോക്കി. ഹാളിലും അടുക്കളയിലുമായി എല്ലാവരുമുണ്ട്. വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാം, വിളമ്പിക്കോളാം. ഊൺമേശയിലെ പിടിവലി കണ്ട് ത്രേസ്യ അവിടേക്ക് വന്നു. എന്തോന്നാ ഇവിടെ രണ്ടും കൂടി? ഡേവി അവളെ നോക്കി കണ്ണുരുട്ടി. വിളമ്പി കൊടുക്കാന്ന് പറഞ്ഞാ? ഡേവി ചാടിക്കയറി പറഞ്ഞു. ഡീ കൊച്ചേ, ആ വിളമ്പട്ടെ, നിനക്കെന്നാ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യട്ടെ. ചുമ്മാതെ വണ്ടി കയറി തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നല്ലേ ജോലി. ത്രേസ്യാമ്മ പ്ലേറ്റ് എടുത്ത് അവന്റെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഡേവിയെ നോക്കി. ഓ പുച്ഛം. പിറുപിറുത്തുണ്ടവൻ നാൻസിയെ നോക്കി നാവ് കടിച്ചു. അവൾ കണ്ണടച്ചിരിച്ചു. എല്ലാവരും ഉള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ വാരി തന്നനെയാ. ഡേവിഡ് നാൻസിയെ നോക്കി പറഞ്ഞു. അതിന് നീ എന്നാത്തിനാടാ എല്ലാവരെയും നോക്കുന്നു? അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്കാൻ ചെയ്തുകൂടായോ? ത്രേസ്യ ജഗ്ഗിൽ കൊണ്ടുവന്ന വെള്ളം മേശപ്പുറത്തേക്ക് വെച്ചു. അമ്മച്ചി അത് കേട്ടല്ലോ എന്ന ഭാവത്തിൽ നാൻസി മുഖം കുനിച്ചിരുന്നപ്പോൾ ഡേവിഡ് ത്രേസ്യയെ നോക്കി വെളുക്കെ ചിരിച്ചു. അമ്മച്ചിക്ക് വാരിത്തരാൻ എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. ത്രേസ്യ അവന്റെ കവിളിൽ വിരൽ കൊണ്ടൊരു കുത്തു കൊടുത്തു. തൽക്കാലം നിന്റെ സേവനം എനിക്ക് ആവശ്യമില്ല. ത്രേസ്യ അവനെ കളിയാക്കിക്കൊണ്ട് നാൻസിക്ക് വെള്ളം പകർന്നു കൊടുത്തു. പിന്നെ ഒരു കസേര വലിച്ചിട്ട് അവർക്കരികിലിരുന്നു. ഡാ ഡേവി, നമ്മുടെ പുരയിടത്തോട് ചേർന്ന് കിടക്കുന്ന 3-4 ഏക്കർ നിനക്കുള്ളതാ. നീ അതിലൊരു 25 സെന്റ് അമ്മച്ചിക്ക് തരുമോ?
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ ചോദ്യം കേട്ട് ഡേവിഡിന്റെ പുഞ്ചിരി മാഞ്ഞു. ആര് പറഞ്ഞു അതെനിക്കുള്ളതാണെന്ന്? ഡേവിഡ് അമ്പരപ്പോടെ ത്രേസ്യയെ നോക്കി. നിന്റെ അപ്പൻ അല്ലാതാരാ? നാളത്തെ കുടുംബയോഗത്തിൽ അതിനെപ്പറ്റിയുള്ള ചർച്ചയുണ്ടാവും. ആരനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും നിനക്കത് എഴുതിത്തരാൻ തന്നെ അപ്പന്റെ തീരുമാനം. അപ്പൊ അതിൽ 25 സെന്റ് അമ്മച്ചിക്ക് വേണം. ത്രേസ്യ ഡേവിയുടെ കൈപ്പിടിച്ചു. കൊച്ചേ, നിന്നോടും കൂടി അമ്മച്ചി ചോദിക്കുന്നു, ഇവനുള്ളതെല്ലാം ഇനി നിനക്കുള്ളതും കൂടിയാ. നാൻസി അമ്പരപ്പോടെ ത്രേസ്യയെ നോക്കി. അമ്മച്ചി എന്നെ ഈ പറയുന്നത്? എനിക്ക് ഈ വക കാര്യങ്ങൾക്കൊന്നൊരു തീരുമാനം പറയാനില്ല. ഈ ജീവിതത്തിൽ ഇതിനോടകം ഞാൻ തിരിച്ചറിഞ്ഞ് സ്വത്തും മുതലൊന്നും ബന്ധങ്ങളേക്കാൾ വലുതല്ല എന്നാണ്. ത്രേസ്യാമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. ഈ അവന്മാരെ രണ്ടെണ്ണത്തിനെ വളർത്താനേ ഈ അമ്മച്ചി ഓടിയ ഓട്ടം ചില്ലറയല്ല. അതും തമ്മിൽ നല്ല പ്രായവ്യത്യാസം ഉണ്ടായിട്ട് കൂടി. പരസ്പര ബന്ധമില്ലാത്ത ത്രേസ്യ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഡേവിഡ് അമ്പരന്നു. അമ്മച്ചി ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? 25 സെന്റ് ഞങ്ങൾ വളർന്നു തമ്മിൽ എന്താ ബന്ധം? ഡേവിഡ് ചോദിച്ചു കേട്ട് ത്രേസ്യക്ക് അരിശം വന്നു. ഞാൻ മുഴുവനും പറഞ്ഞു തീർന്നില്ലല്ലോ, അതിനുമുമ്പ് നീ എന്നെ അത്രയാണ് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്. അമ്മച്ചിയുടെ ഭാവം മാറിയപ്പോൾ ഡേവിഡ് നിശബ്ദനായി. ഡാ ഡേവി, 3 പിള്ളേർ ഒരുപോലെ വളർന്നു വരുമ്പോൾ ഒരു കൈ സഹായത്തിനൊന്ന് എടുക്കാനും കൈമാറ്റി പിടിക്കാനും ആരെങ്കിലും വേണ്ടേ? എല്ലാ കാലം അവർക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? ആ പിള്ളേർക്ക് രണ്ടാൾക്കും അപ്പനും അമ്മയും ഇല്ല. ഇവിടെ കുറച്ച് സ്ഥലം കൊടുത്താൽ നമ്മുടെ കൺമുമ്പിൽ ഉണ്ടാവില്ല അവര്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ നമുക്ക് ഓടിച്ചെല്ലാനും പറ്റും. ഇനി അങ്ങോട്ട് ആ കുഞ്ഞുങ്ങളൊന്ന് പ്രായമാകുന്നവരെ ആ കൊച്ചിന് നമ്മുടെയൊക്കെ സഹായം ആവശ്യമുണ്ട്. പിന്നെ ഇത്രയും നാൾ നമുക്കൊപ്പം നിന്നിട്ട് അന്യനെ പോലെ പറഞ്ഞു വിടുന്ന ഓർക്കുമ്പോൾ അമ്മച്ചിക്കൊരു സങ്കടം. അപ്പച്ചനോട് ഞാൻ സംസാരിച്ചു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു നിന്റെ അഭിപ്രായം ചോദിക്കാൻ. അമ്മച്ചി പറഞ്ഞു വരുന്നു ആൻഡോക്കും ആനിക്കൊരു വീട് വെക്കാനുള്ള സ്ഥലം നിന്റെ വീതത്തിൽ നിന്ന് കൊടുക്കുന്ന കാര്യമാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആനിക്കൊച്ചിനെ പോലെ വളർന്നുകൊണ്ടാവും അമ്മച്ചിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു. ആ സ്ഥലം പോകുന്ന എനിക്കൊരു നഷ്ടമായിട്ട് തോന്നിയാ അമ്മച്ചി പതുക്കെ അതിന്റെ പൈസയും തരാം. ഡേവിഡ് ത്രേസ്യയെ തുറിച്ചു നോക്കി. ആഹാ കൊള്ളാലോ, എത്ര രൂപ തരും ത്രേസ്യ തോമസ് ആലക്കൽ? കച്ചവടം പറയുമ്പോൾ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. എത്ര രൂപയാ എൻ്റെ 25 സെന്റ് സ്ഥലത്തിന് അമ്മച്ചി തരാൻ പോകുന്നത്? ഡേവിഡിന്റെ മുഖം ഗൗരവപൂർണ്ണമായിരുന്നു. അത്തരൊരു ചോദ്യം അവനിൽ നിന്ന് അപ്രതീക്ഷിതമായതിനാൽ ഒന്ന് പകച്ചു ത്രേസ്യ. ഒരിക്കൽ പോലും അവൻ അമ്മച്ചിയോട് അത്തരത്തിൽ സംസാരിച്ചില്ലാത്തതുകൊണ്ട് നീ പറ, ചോദിക്കുന്ന വില തരും, അല്ലെങ്കിൽ നീ ചോദിക്കുന്ന എന്തും. ത്രേസ്യയുടെ മുഖത്തും വാശി നിറഞ്ഞു. ചോദിക്കുന്നത് എന്തും തരുമോ? ഒരു വെല്ലുവിളി പോലെ ഡേവിഡ് പുരികമുയർത്തി ചോദിച്ചു. തരും, ത്രേസ്യ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എങ്കിലും ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോന്ന് ചോദിച്ചുകൊണ്ട് ഡേവിഡ് മുന്നോട്ടാഞ്ഞ് ത്രേസ്യയുടെ കവിളിൽ ചുംബിച്ചു. എന്താ അമ്മച്ചി ചോദിച്ചാ ഈ ജീവൻ തരത്തിലെയോ ഡേവി? പിന്നെ എൻ്റെ ആൻഡോക്ക് വേണ്ടിയാവുമ്പോ ഇരട്ടി സന്തോഷമല്ലേ? എൻ്റെ ത്രേസ്യ കൊച്ചേ, ഈ ലോകത്ത് ഇന്ന് ഈ നിമിഷം ഏറ്റവും സന്തോഷവാനും ഭാഗ്യവാനും ഞാനാ. ഡേവി ത്രേസ്യയെ മുറുകെ പുണർന്നു. കുടുംബയോഗത്തിൽ എതിർപ്പുകളുണ്ടാവും. ത്രേസ്യ ആശങ്കയോടെ ഡേവിഡിനെ നോക്കി. ഉണ്ടാവട്ടെ, അത് തന്നെയാ എനിക്കും വേണ്ടത്. അപ്പനോട് കാണിക്കുന്ന പോലെ ഇടപാടുകളോ ഇടപെടലുകളോ അല്ല ഡേവിഡിന് വേണ്ടെന്ന് ഇനി ഇവിടെ കുറച്ചുപേര് കൂടി മനസ്സിലാക്കാനുണ്ട്.
ഗേറ്റ് കടന്നൊരു നീലമാരുതി അകത്തേക്ക് വരുന്ന കണ്ട് ഡേവിഡ് സംശയത്തോടെ എഴുന്നേറ്റു. കണ്ടുപരിചയമില്ലാത്ത വണ്ടിയാണ്. അവൻ ഹാളിലൂടെ ഉമ്മറത്തേക്ക് നടന്നു. ഗ്ലാസ് കയറ്റിയിട്ട് വണ്ടിയുടെ ഡോറിന്ന് പുറത്തേക്കിറങ്ങിയ ആളെ കണ്ട് ഡേവിഡ് ശരിക്കും ഞെട്ടി. ഊൺമുറിയുടെ ജനാലയിലൂടെ നാൻസിയും കണ്ടു ആ കാഴ്ച. ജീന! ചോറ്റുപാത്രത്തിൽ കൈകുടഞ്ഞ് നാൻസി പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റു. ജീന തന്നെ പിന്നിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന കണ്ടപ്പോൾ ഡേവിഡ് തിരിഞ്ഞു നോക്കി. പിന്നിൽ നാൻസി ഉണ്ടെന്ന് അവൻ അപ്പോഴാണ് കണ്ടത്. ഹായ്, എന്താ രണ്ടാളും ഞെട്ടി നിൽക്കുന്നത്? ജീന നിറഞ്ഞ ചിരിയോടെ അകത്തേക്ക് കയറി. അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ പിന്നെ ഞെട്ടാ എന്തു വേണം കുട്ടി, കയറി വാ. അവളിലെ ചിരി പകർത്തിയെടുത്തുകൊണ്ട് ഡേവിഡ് അവൾ അകത്തേക്ക് ക്ഷണിച്ചു. പിന്നാലെ ഓരോരുത്തരെ വന്ന് സംസാരിക്കുകയും വിശേഷങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഡേവിഡിന്റെ മുറിയിൽ നാൻസിയും ഡേവിഡും ജീനയും ഒരുമിച്ച് കൂടി. ഞാനിടയ്ക്ക് ഒരു തവണ അലോഷിയെ പോയി കണ്ടിരുന്നു. ജീന മുഖവരിയൊന്നുമില്ലാതെ പറഞ്ഞു തുടങ്ങി. നാൻസി ഡേവിഡിനെ നോക്കി. അലോഷിയാണ് ജാൻസിയുടെ കുഞ്ഞിന്റെ അച്ഛനെന്നറിഞ്ഞപ്പോൾ ശരിക്കും സമനില തെറ്റിപ്പോയി. ആ ഒരു മാനസികാവസ്ഥ മാറി സ്വാഭാവിക ഒരു രീതിയിലേക്ക് വരാൻ ചികിത്സ തന്നെ വേണ്ടി വന്നു. എന്നിട്ടും ആ പ്രണയം മറക്കാൻ പറ്റുന്നില്ലെന്ന അവസ്ഥയിൽ ഡോക്ടറിനെ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തന്നെ തുറന്നു പറഞ്ഞു. ഇരുട്ടും വെളിച്ചവും മനുഷ്യരും ഭക്ഷണമൊക്കെ എനിക്ക് പ്രശ്നമായിരുന്നു. ആരെയും ഒന്നിനെയും കാണാനോ കേൾക്കാനോ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. സത്യത്തിൽ അലോഷ്യനോട് വിവാഹം വന്ന വേളയിലല്ലാതെ ഒരിക്കൽ പോലും സ്നേഹപൂർവ്വം സംസാരിച്ചിട്ടോ പെരുമാറിയിട്ടോ ഇല്ല. പക്ഷേ എങ്കിലും ഒരുപാട് കാത്തിരിപ്പിന് ശേഷം കിട്ടിയ വളരെ കുറച്ച് നിമിഷങ്ങൾ എൻ്റെ മനസ്സിൽ വല്ലാതെ വേരുറച്ച് പോയിരുന്നു. കുറച്ച് മാസങ്ങൾ എനിക്ക് മുമ്പിൽ മരുന്നൊരു മനുഷ്യന് മാത്രം, ഡോക്ടർ പോൾ. എൻ്റെ എല്ലാ ഭ്രാന്തമായ അവസ്ഥകളും കൈകാര്യം ചെയ്തത് അദ്ദേഹമായിരുന്നു. ഒടുവിൽ പ്രണയം ജീവിത വിജയത്തിൻ്റേത് കൂടിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ ഒരു നല്ല സുഹൃത്തായി കൂടെ നിന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രയത്നവും കൊണ്ട് ഞാൻ വീണ്ടും റിക്കവറായി. പക്ഷേ അപ്പോഴേക്കും കുറുന്തോട്ടിക്കും വാദം എന്ന പോലെ പോൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അത്രയും ആഴത്തിൽ ഞാൻ വിശ്വസിക്കുന്ന മറ്റൊരാളില്ലാത്തതുകൊണ്ടാവണം കർത്താവിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. വിവാഹമാണ് അടുത്ത മാസം. ചെറിയൊരു ചടങ്ങായിട്ട് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും കാഴ്ചപ്പാടുകളും എന്നെ ബാധിക്കരുതെന്ന് കരുതിയായിരിക്കണം പോൾ ഈ തീരുമാനമെടുത്ത്. അദ്ദേഹം എൻ്റെ കാര്യത്തിലെടുത്ത എല്ലാ തീരുമാനങ്ങളും ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ ഞാൻ ഒപ്പം നിൽക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടാളും വിവാഹത്തിന് വരണം. വിവാഹത്തിന് മാത്രമല്ല, എല്ലാ ചടങ്ങുകൾക്കും കൂടെ ഉണ്ടാവണം. ക്ഷണിക്കാനാണ് വന്നത്. അപ്പനും അമ്മയും ഒരു ഭ്രാന്തി എൻ്റെ ജീവിതം അവസാനിക്കുന്നു കരുതിയെടുത്തുനിന്നാണ് ഈ ഉയർത്തിയെഴുന്നേൽപ്പ്. അതുകൊണ്ട് തന്നെ പോള് പറയുന്നതിനപ്പുറമൊന്നും അവർ ചെയ്യില്ല. ഞാനും നല്ല എന്താണെന്ന് കാലം തെളിയിച്ച് തന്നപ്പോൾ പിന്നെ അനുസരിക്കാതിരിക്കുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചു. നാൻസി അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഡേവിഡ് അവളെ ആലിംഗനം ചെയ്തു. രണ്ടാളുടെയും കൈപ്പിടിച്ച് ഒരുമിച്ച് ചേർത്തുകൊണ്ട് ജീന പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവളും റോൾ മോഡലും എന്ന് നാൻസി ചേച്ചിയായിരുന്നു. ഒരിക്കൽ അലോഷി ഞാൻ ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രണയം ഉപേക്ഷിക്കാൻ വരെ തീരുമാനിച്ചതാണ്. ഇന്ന് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഈ കാഴ്ച കാണുമ്പോൾ അല്പം വേദനിച്ചാലും കാലം അതിനപ്പുറം ഒരു സന്തോഷം കരുതി വെക്കുന്ന ബോധ്യപ്പെടുന്നു. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒന്ന് കാണാൻ കൂടിയാ ഞാൻ വന്ന്. അപ്പനെ അമ്മയും കൂട്ടി വരാമെന്ന് ആദ്യം കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ചു. എല്ലാവരോടും ചിരിച്ച് യാത്ര പറഞ്ഞു പോകുന്നവളെ നോക്കി ഉമ്മറത്ത് നിൽക്കവേ നാൻസി ഡേവിഡിന്റെ വിരലുകളിൽ മുറുകെ പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.